Welcome back. നമ്മൾ ഈ സെഷനിൽ Sum of terms എന്ന ഒരു ടോപ്പിക് അല്ലെങ്കിൽ പദങ്ങളുടെ തുക എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാപ്റ്ററിലുള്ള ലാസ്റ്റ് എക്സസൈസും കൂടിയാണ് ഇതിൽ വരുന്നത്. ഇതോടുകൂടി ഈ ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. സോ ഇതിലുള്ള മെയിൻ ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് നോക്കാം. In an Arithmetic Sequence, if one position is increased and another position is decreased by the same amount, the sum of the terms at the at these positions do not change. എന്ന് പറഞ്ഞാൽ നമ്മളിത് നേരത്തെ പറഞ്ഞ പോലെയാണ്. ഒരു സമാന്തര ശ്രേണിയിൽ ഒരു സ്ഥാനം കൂട്ടുകയും മറ്റൊരു സ്ഥാനം അത്ര തന്നെ കുറയ്ക്കുകയും ചെയ്താൽ ഈ സ്ഥാനങ്ങളിലെ പദങ്ങളുടെ തുക മാറുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു സ്ഥാനം കൂട്ടുകയും മറ്റൊരു സ്ഥാനം അത്ര തന്നെ കുറയ്ക്കുകയും ചെയ്യാണ്. അപ്പോൾ എന്ത് ചെയ്യുക? മൂന്ന് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ one position is increased and another position is decreased by the same amount എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഇതിലുള്ള പേഴ്സ് ഒന്ന് അഞ്ച് അതേപോലെ തന്നെ രണ്ട് നാല് ഇതിൻ്റെ സമ്മൊക്കെ എപ്പോഴും സെയിം ആണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ എന്താ പറയുക, നിങ്ങൾക്ക് പറയാൻ പറ്റും ഈ ഒരു മൂന്നിൻ്റെ ഇവിടെ നാല് ഒരു നമ്പർ ഒരു നമ്പർ രണ്ടായിട്ട് എടുത്തു. പിന്നെ എന്ത് ചെയ്യാണ്, ഇത് ഇവിടെ ഒന്ന് കൂട്ടി ഇവിടെ ഒന്ന് കുറച്ചു. അപ്പോൾ നാലും രണ്ടും ആറ് എന്ന് പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റും എന്ത്, അഞ്ചും ഒന്നും എന്ന് പറയുന്നത് ആറ്, അങ്ങനെയും പറയാം. സോ ഒന്ന് കൂട്ടി ഒന്ന് കുറയ്ക്കുക. സോ ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രോബ്ലങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. സോ ഇനി രണ്ടാമത്തെ, in an arithmetic sequence if the sum of the two positions is equal to the sum of other two positions, then the sum of the terms at each pair is the same. അപ്പോൾ ഒരു രണ്ട് ഒരു സമാന്തര ശ്രേണിയിൽ ഏതെങ്കിലും രണ്ട് സ്ഥാനങ്ങളുടെ തുക മറ്റു രണ്ട് സ്ഥാനങ്ങളുടെ തുകയ്ക്ക് തുല്യമാണെങ്കിൽ ഈ ജോഡി സ്ഥാനങ്ങളിലെ പദങ്ങളുടെ തുകയും തുല്യമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തതും ഒൻപതാമത്തതും കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും ഒൻപതും പത്തല്ലേ, ആ പത്ത് എന്ന് പറയുന്നത് തന്നെയാണ് രണ്ടും എട്ടും കൂട്ടിക്കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ A one plus A two plus A three plus A four plus A five plus A six ഒരു സമാന്തര ശ്രേണിയാണെന്ന് വിചാരിക്കാം. അപ്പം ഇത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് സിമ്പിളായിട്ടുള്ള ഒരു സമാന്തര ശ്രേണിയാണ്. ഇവിടെ നിങ്ങൾ നോക്കിയേ, രണ്ട് സ്ഥാനങ്ങളുടെ തുക സം ഓഫ് ടു പൊസിഷൻസ് നോക്കുക, ഒന്നും ആറും എത്രയാ? ഏഴ്. അപ്പോൾ അവിടെയുള്ള നമ്പറോ രണ്ടും പന്ത്രണ്ടും പതിനാലാണ് വരുന്നത്. ഇനി അതേപോലെ ഒന്നും ആറും ഏഴ് എന്ന് പറഞ്ഞ പോലെ രണ്ടും ആറ് രണ്ടും അഞ്ചും എന്താണ്? അതും ഏഴാണ്. ഈ രണ്ട് സമ്മ നോക്കിയേ, പത്തും നാലും പതിനാല് തന്നെയാണ് വരിക. ഇതേ ഉള്ളൂ. ഇത് നമ്മൾ നേരത്തെ പേരായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് ഇവിടെ വരുന്ന മെയിൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്. അപ്പോൾ ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് കുറച്ച് പ്രോബ്ലംസ് മാത്രമാണ്. So let's start with the first one.
Write four arithmetic sequence, നാലെണ്ണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. With sum of the first four terms hundred. ആദ്യത്തെ നാല് പദങ്ങളുടെ തുക നൂറ് ആയ നാല് സമാന്തര ശ്രേണികൾ എഴുതുക. എങ്ങനെ ചെയ്യുക? A one plus A two plus. ആദ്യം എന്ത് ചെയ്യാന്നറിയോ? നമുക്കിത് ജസ്റ്റ് ജനറലൈസ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം? നമുക്കിതിൻ്റെ I mean വ്യത്യസ്തമായ ആൻസേഴ്സ് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് എഴുതാം. അപ്പം നമുക്ക് പറയാൻ പറ്റും ദേ ഫോർ ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാലും ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാലും എന്ത് കിട്ടണം? അൻപത് വീതം കിട്ടണം. കാരണം എന്താ? പദങ്ങളുടെ സമ്മും സ്ഥാനങ്ങളുടെ സമ്മും എന്താ എപ്പോഴും തുല്യമായിരിക്കണം എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒന്നും നാലും കൂട്ടി അഞ്ച്, അവിടെയുള്ള ടേമിന്റെ സം എന്താണോ അത് തന്നെയാണ് രണ്ട് മൂന്ന് കൂട്ടി അഞ്ച് ഇവിടെയുള്ള ടേമിന്റെ വേണ്ടത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലേ? സോ നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് അൻപത് വരണം, ഇതും അൻപത് വരണം, നാലല്ലേ നൂറ് കിട്ടുള്ളൂ. അത് നമ്മളങ്ങ് ഉറപ്പിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ നോക്കി ഫസ്റ്റ് എക്സാമ്പിൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? രണ്ടാമത്തെ ടേം ഇരുപത് എടുത്തു. മൂന്നാമത്തെ ടേം അപ്പം എത്ര വരിക? മുപ്പത് വരും. രണ്ട് ഇരുപത് മൂന്ന് മുപ്പത്. അപ്പോ അപ്പൊ തന്നെ നിങ്ങൾക്ക് ഡി അറിയില്ലേ? പത്താണ് അല്ലേ? അപ്പൊ ഇവിടെ നാൽപ്പത് വരും, ഇവിടെ പത്ത് വരും. സിമ്പിളായിട്ടുള്ള ഒരു അരിത്മെറ്റിക് സീക്വൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത്, ഇത് കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് അമ്പത് ഇരുപത് മുപ്പത് അമ്പത്. ഇനി അതേപോലെ തന്നെ നാലെണ്ണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Write four arithmetic sequence with sum of the first four terms hundred അല്ലെ? നാല് വ്യത്യസ്തമായ ഇതാണ് ചെയ്യാൻ പറഞ്ഞത്. ഇനിയിപ്പോ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു എന്താ പറയാ, ഒരു ഇരുപത്തി അഞ്ച് കൊടുക്കാം, ഇവിടെയും ഇരുപത്തഞ്ച്, അപ്പൊ ഇവിടെയും ഇരുപത്തഞ്ച്, ഇവിടെയും ഇരുപത്തഞ്ച്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് ഇത് അരിത്മെറ്റിക് സീക്വൻസ് ആണോ? ആണ്. എന്താ കാരണം? ഇവിടെയുള്ള കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താ? സീറോ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനത്തെ ഒരു എക്സാമ്പിൾ ഉണ്ട് അല്ലേ? ഒരേ നമ്പർ തന്നിട്ട്. അപ്പോൾ ഇതും എന്താണ് രണ്ടാമത്തെ എക്സാമ്പിൾ. പക്ഷെ ഇത് ഭയങ്കര സിമ്പിളായി പോയി. അതുകൊണ്ട് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒന്ന് തരാം. മൂന്നാമത്തത് ഇവിടെ നമ്മൾ ഫസ്റ്റ് ടേം നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പതിനഞ്ച് കൊടുക്കാം, കുഴപ്പമില്ലല്ലോ. ലാസ്റ്റ് ടേം അപ്പോൾ വരിക മുപ്പത്തഞ്ചാണ്. ഫസ്റ്റ് ടേം പതിനഞ്ച്, ലാസ്റ്റ് ടേം മുപ്പത്തഞ്ച്. അപ്പം തന്നെ നിങ്ങൾക്കറിയാം ഒന്നാമത്തെ ടേമിനോട് മൂന്ന് ഡി ചെയ്താലാണ് എന്ത് കിട്ടുക? ഇവിടെ ഒന്നാമത്തെ term D two D three D three D ചെയ്താലാണ് മുപ്പത്തഞ്ച് കിട്ടുക. അപ്പോൾ ബേസിക്കലി മൂന്ന് ഡി ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ വരും എന്താണെന്നറിയോ? മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ മൂന്ന് ഡി ചെയ്യുമ്പോൾ ഇരുപത് ബൈ മൂന്ന് വരും. എന്ത്? ഇരുപത് ബൈ മൂന്ന് വരും. എന്ത്? ഇവിടെയുള്ള ആ ഒരു കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പതിനഞ്ചിനോട് ഇരുപത് ബൈ മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഫ്രാക്ഷണൽ നമ്പറാണ് വരിക. അപ്പോൾ എന്ത് ചെയ്യുക? Fifteen plus twenty by three. ഇനി അതേപോലെ തന്നെ fifteen plus forty by three, അതേപോലെ തന്നെ ഫിഫ്റ്റീൻ പ്ലസ് എന്താ പറയുക sixty by three. Sixty by three എത്രയാ? സിക്സ്റ്റി ബൈ ത്രീ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി. അപ്പോൾ അതാണെന്ത്? Thirty five. ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പക്ഷെ ആ നമ്പർ ഒരു തീരെ ഒരു സുഖമില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? ഇത് ചെറുങ്ങനെ ഒന്ന് മാറ്റി, ഞാനിപ്പോൾ പറഞ്ഞെല്ലാം കറക്റ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നതാണ്, കാരണം നമുക്ക് ലാസ്റ്റ് ടേം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, സോ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഒരു ഇരുപത്തി നാലിടാം, ഇവിടെയോ ഇരുപത്താറിടാം. മിഡിലുള്ള രണ്ട് ടേം എഴുതി. അപ്പം തന്നെ നിങ്ങൾക്ക് കോമൺ ഡിഫറൻസ് കിട്ടിയിട്ടുണ്ട്. എന്താ കോമൺ ഡിഫറൻസ്? ടു ആണ് അല്ലേ? ഇനി അതേപോലെ ഇവിടെ എന്താ വരിക? ഇരുപത്തെട്ട് വരും. സിമ്പിൾ സീക്വൻസ്, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ നോക്കിയേ, ഇരുപത്തിരണ്ടും ഇരുപത്തെട്ടും അൻപത്, ഇരുപത്തിനാല് ഇരുപത്താറും അമ്പത്. സിമ്പിൾ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം ഇത് മതി. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് നാലാമത് ഒന്നുകൂടി വേണ്ടേ? അപ്പം നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു ഇരുപത്തി രണ്ട് കൊടുക്കാം, ഇവിടെയോ ഇരുപത്തി എട്ട് കൊടുക്കാം. ഇരുപത്തിരണ്ടും എട്ടും മുപ്പതും ഇരുപത് അമ്പതാ വരിക. അപ്പം തന്നെ കോമൺ ഡിഫറൻസ് എന്താ? ഇരുപത്തിരണ്ടും ആറുമാണ് ഇരുപത്തെട്ട് അല്ലേ? അപ്പൊ ഇവിടെ വരിക മുപ്പത്തിനാലാണ് വരിക. അതേപോലെ തന്നെ ഇവിടെ ഇരുപത്തിരണ്ടിൽ നിന്ന് ആറ് കുറച്ച് കഴിഞ്ഞാൽ പതിനാറാണ് വരിക. കണ്ടോ? സിമ്പിൾ പരിപാടി, സംഭവം കഴിഞ്ഞു. So this is the fourth one. ഇങ്ങനെ ഏത് വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പത്തെടുക്കാം. പത്തെടുക്കുകയാണെങ്കിൽ ഇവിടെ എന്താ എടുക്കുക? നാൽപ്പത് എടുക്കേണ്ടി വരും. ഇവിടെ പത്തെടുക്കുകയാണെങ്കിൽ നാൽപ്പത് എടുക്കേണ്ടി വരും. ഞാനിവിടെ അഞ്ചാമത്തത് ഒന്നുകൂടി എഴുതുകയാണ്. അഞ്ചാമത്തത് ഇവിടെ മിഡിലിൽ പത്തെടുക്കാം, ഇവിടെ നാൽപ്പത് എടുക്കണം, ഇവിടെ എഴുപത് എടുക്കണം. അങ്ങനെ എഴുപതൊക്കെ വരുന്നത് ഒന്നുമില്ല. ഇവിടെ പത്തും മുപ്പതുമാണ് നാൽപ്പത്, നാൽപ്പത് മുപ്പതുമാണ് എഴുപത്. അപ്പോൾ ഇവിടെ എന്താ വരിക? ഇവിടെ ഒന്നുമില്ല, മൈനസ് ട്വൻറ്റി വരും, ഇത്രയേ ഉള്ളൂ. ഇത് അഞ്ചാമത്തതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എത്രമാത്രം എഴുതാം, ഒരുപാട് എഴുതാം. നല്ലത് എന്താണെന്നറിയോ? നിങ്ങൾ മിഡിലുള്ളത് ആദ്യം എഴുതാം. എന്നാലെന്താ ഡി ഒറ്റയടിക്ക് കിട്ടും. അല്ലാതെ ഇത് മൈനസ് ഇത് ഡിവൈഡഡ് ബൈ ത്രീ എന്നൊന്നും പറഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല. Term difference divided by position എന്നൊന്നും പറഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല. സോ അത്രയേ ഉള്ളൂ. ഇനി അതേപോലെ രണ്ടാമത്തെ question, first term is five and the sum of the first six term is uh, one naught five. Sum of A one to A six is one nought five. Calculate the first six terms of the sequence. Calculate the first six terms. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ ഒന്നാം പദം അഞ്ചാണ്, ആദ്യത്തെ ആറ് പദങ്ങളുടെ തുക നൂറ്റഞ്ചാണ്. ശ്രേണിയിലെ ആദ്യത്തെ ആറ് പദങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിക്കുക, അതാണ് ചോദിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ A one to A six sum എന്ന് പറഞ്ഞാൽ A one plus A two plus A three plus A four plus A five plus A six. ഇതിൽ ഈ രണ്ട് പേര്, ഈ രണ്ട് പേര്, ഈ രണ്ട് പേർ, ഇതൊക്കെ ഈക്വൽ ആണ് അല്ലേ? സോ ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വൺ not five കിട്ടും എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് ടേമും സിക്സ്ത് ടേമും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പേരുണ്ട് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും ത്രീ ഇൻറ്റു ഇവിടെ ഫസ്റ്റ് ടേം എന്താ? ഫസ്റ്റ് ടേം ഫൈവ് അല്ലേ? Three into A one plus A six is equal to one nought five അല്ലേ? അപ്പോൾ ഇനി നമുക്ക് വൺ not ഫൈവിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. വൺ not ഫൈവിനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇതാ okay. So A one plus A six is equal to one nought five by three equal to three. പതിനഞ്ചിൽ മൂന്ന് എത്ര വരിക? പതിനഞ്ചിൽ മൂന്ന് അഞ്ചല്ലേ, മുപ്പത്തഞ്ച്, തേർട്ടി ഫൈവ്. ഇതാണ് വരിക അല്ലേ? Thirty five into three seventy, one nought five. Yeah കറക്റ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ? എ വണ്ണിൻ്റെ വാല്യൂ കൊടുക്കുക. എന്താ? ഫൈവിലെ. So five plus A six equal to thirty five. A six equal to മുപ്പത്തഞ്ചിന്ന് അഞ്ച് കുറയ്ക്കുക, എത്ര വരിക? മുപ്പത്തഞ്ച് മൈനസ് അഞ്ച് മുപ്പത് വരും. എ സിക്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ക്ലിയർ ആണല്ലോ? A six thirty. ഇനി അതേപോലെ തന്നെ ശ്രേണിയിലെ ആദ്യത്തെ ആറ് പദങ്ങളാണ് കാണാൻ പറഞ്ഞത് അല്ലേ? ആറ് പദങ്ങൾ, ഒന്നാമത്തെ കിട്ടി, ആറാമത്തെയും കിട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇതിൻ്റെ ആൻസർ ബാക്കിയാണ്. So A one equal to five, A six equal to thirty implies D equal to മുപ്പത് മൈനസ് അഞ്ച് ഇരുപത്തഞ്ച് ബൈ ആറ് മൈനസ് ഒന്ന് അഞ്ച്. So this is five. D equal to five. ഇതെന്തെങ്ങനെ ഒറ്റയടിക്ക് ചെയ്ത? ഒന്നുമില്ല, നമുക്കറിയാം ടേം ഡിഫറൻസ് മുപ്പത് മൈനസ് അഞ്ച് ഇരുപത്തഞ്ച്, പൊസിഷൻ ഡിഫറൻസ് ആറ് മൈനസ് ഒന്ന് അഞ്ച്. ഇതാണ് ഇവിടെ ചെയ്തത്. അപ്പൊ ഡി ഈക്വൽ ടു ഫൈവ് എന്ന് കിട്ടി. ഇനിയിപ്പോ സിമ്പിൾ അല്ലേ? അപ്പൊ ആദ്യത്തെ term therefore സീരീസ് അല്ലെങ്കിൽ the sequence is sequence is ഒന്നാമത്തെ ടേം അഞ്ച്, അതിനോട് അഞ്ച് കൂട്ടുക പത്ത്, അഞ്ച് കൂട്ടുക പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, അങ്ങനെ പോയിട്ട് ലാസ്റ്റ് ടേം എത്ര വരെ? മുപ്പത് അല്ലേ? സോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് മുപ്പത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞത്, കറക്റ്റാണ്. സോ ഇത്ര മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ, the sum of the seventh and eighth term of an arithmetic sequence is fifty. Calculate the sum of the first fourteen term. അപ്പോൾ സെവൻത്ത് ആൻഡ് എയ്ത്ത് ടേം അല്ലേ, sum of seventh and eighth term fifty എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, so A seven plus A eight equal to fifty. എന്നിട്ടോ ഫസ്റ്റ് ഫോർട്ടീൻ ടേം അല്ലേ, ഫസ്റ്റ് ഫോർട്ടീൻ ടേം. ഇതാണ് ചോദ്യം. അപ്പം എങ്ങനെയാ നമ്മൾ ചെയ്യുക? ഏഴാമത്തെ പദവും എട്ടാമത്തെ പദത്തിൻ്റെയും തുകയാണ് അൻപത് തന്നിട്ടുള്ളത് അല്ലേ? സോ ഇത് ബേസിക്കലി വളരെ സിമ്പിളാണ്. അപ്പം ഇതെങ്ങനെ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കോളൂ, ഞാനിവിടെ വേറെ വ്യത്യസ്തമായ രീതിയിൽ എഴുതാം. A one, A two, A three, A four, A five. ഒരു കാര്യം ചെയ്യും, ഇവിടെ എഴുതാം, ഇവിടെ സ്പേസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. ഓക്കെ, സോ ഇതിൻ്റെ ആൻസർ ആയിട്ട് നോക്കിക്കോളൂ, A one, A two, A three, A four, A A seven. Okay, so ഇത് വ്യത്യസ്തമായ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ എഴുതണേ. സോ ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എ സെവനും എ എയ്റ്റും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ? ഫിഫ്റ്റി. അപ്പം ഇത് എത്ര ഉണ്ടാവുക? ഫിഫ്റ്റി. ഇതെത്ര ഉണ്ടാവുക? ഫിഫ്റ്റി. ഇതെത്രയാ? ഇതെങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ എഴുതുക? ഈ സെവനും എയ്റ്റും ഫിഫ്റ്റീൻ ആണ്, സിക്സും നയനും ഫിഫ്റ്റീൻ ആണ്, ഇവിടെ വണ്ണും ഫോർട്ടീനും ഫിഫ്റ്റീൻ ആണ്. നമ്മൾ പറഞ്ഞു ആ ഒരു പൊസിഷൻ്റെ I mean some എന്ന് പറഞ്ഞാലും ടേമിൻ്റെ സം എന്ന് പറഞ്ഞാൽ എപ്പോഴും സെയിം ഉണ്ടാവാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് വരിക. അപ്പോൾ ആദ്യത്തെ പതിനാല് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എന്താ വരിക? ജസ്റ്റ് എത്ര പേഴ്സ് ഉണ്ട് നോക്കുക. ഇവിടെ ഏഴ് പേരുണ്ട്. സോ സമ്മ് എന്ന് പറഞ്ഞാൽ required sum, required sum, required sum ആവശ്യമായ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ആദ്യത്തെ പതിനാല് പദങ്ങളുടെ തുക തന്നെ എഴുതാം എന്ന് പറഞ്ഞാൽ എന്താ വരിക? ഇവിടെ ഏഴ് ഇൻറ്റു അമ്പത് which is three fifty. ഇതാണ് ആൻസർ വരിക. ക്ലിയർ ആണല്ലോ? ആദ്യത്തെ പതിനാല് പദങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ മുന്നൂറ്റമ്പത് വരും. സിമ്പിൾ ആണല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ. സോ ജസ്റ്റ് എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു പേര് തന്നു കഴിഞ്ഞാൽ ആ രീതിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റ് ചിന്തിക്കുക. എപ്പോഴും എന്താ പറയുക, ഒന്ന് മുതൽ ഏഴ്, എട്ട് മുതൽ പതിനാല് ഇതാണ് തന്നത്. എപ്പോഴും ഇങ്ങനെ പേരുള്ള രീതിയിലായിരിക്കും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തരിക. ഓക്കെ, സോ ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ പറയുന്നത് write the first three terms of each of the Arithemetic Sequence given below. ചുവടെ പറയുന്ന ഓരോ സമാന്തര ശ്രേണിയിലെയും ആദ്യത്തെ മൂന്ന് പദങ്ങൾ എഴുതുക എന്നാണ് പറഞ്ഞത്. The first term is thirty, A one equal to thirty and sum of the first three term is three hundred. Sum of A one to A three is three hundred. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ത്രീ ടേംസ് കാണണം അല്ലേ? അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് A one plus A two plus A three equal to three hundred എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആദ്യമേ പറയാം. കാരണം എന്താ, മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ മിഡിൽ ടേമിൻ്റെ പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ത്രീ ഹൺഡ്രഡ് എന്നുള്ളത് നമുക്കറിയാം. So A two is equal എന്താ വരിക, three hundred by three, what is that? That is hundred എന്ന് നമുക്ക് കിട്ടും അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, first term therefore sequence is equal to എന്താ വരിക, മുപ്പത്, അതിനോട് എന്ത് ചെയ്യണം, രണ്ടാമത്തെ ടേം നൂറ്, മൂന്നാമത്തെ ടേം എന്താ വരിക, നൂറ്റി എഴുപത്. അതെങ്ങനെ കിട്ടിയത്? ഒന്നുമില്ല, നമ്മുടെ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മുപ്പതിനോട് എഴുപത് കൂട്ടുമ്പോഴാ നൂറ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ പിന്നെ ഒരു എഴുപത് കൂടി കൂട്ടി നൂറ്റി എഴുപതാക്കി. അപ്പൊ അതോടുകൂടി എന്ത് ചെയ്തു, ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ നോക്കി sum of three terms three hundred അല്ലേ? ആണ്. ഇനി അടുത്ത question, the first term is thirty. ആ ഓക്കെ, ഇത് സിമിലർ ആയിട്ടുള്ള നാല് ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത് അല്ലേ? Okay, so let's do the second one. The first term is thirty and the sum of the first four term is three hundred. ആദ്യത്തെ നാല് ടേമാണ് ത്രീ ഹൺഡ്രഡ്, ഒരു മാറ്റമില്ല, ഫസ്റ്റ് ത്രീ ടേംസ് തന്നെയാണ് കാണേണ്ടത്. ഓക്കെ, സോ നമുക്ക് പറയാൻ പറ്റും A one plus ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എന്താ വരിക? ഇതെല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്താ വരിക? Which is equal to three three hundred ആണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് വരുന്നത്. അപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും എന്ത്? ഇവിടെ എല്ലാ ടേമിൻ്റെയും സമ്മ ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ടേമും നാലാമത്തെ ടേമും കൂട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കിത് രണ്ട് സ്റ്റെപ്പായിട്ട് എഴുതാം, രണ്ട് സ്റ്റെപ്പായിട്ട് എഴുതാം. So let's write it like, okay, A one plus A two plus A three plus A four equal to three hundred എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെയും നാലാമത്തെയും ടേം കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അൻപതും രണ്ടാമത്തെയും മൂന്നാമത്തെയും ടേം കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റമ്പതും വന്നിട്ടാണ് ആ ത്രീ ഹൺഡ്രഡ് വരിക. അപ്പം തന്നെ ഫസ്റ്റ് ടേം തേർട്ടി എന്നുള്ളത് കൊണ്ട് A one equal to thirty means A four equal to one twenty എന്ന് കിട്ടും. എന്താ കാര്യം? കാരണം ഇവിടെ വൺ ഫിഫ്റ്റി സമ്മ വരണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ഒരേ സിമെട്രിയിലാണ് എന്ത് വരിക, ഇതിൻ്റെ സമ്മ പോവാന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നാലാമത്തെ എന്താണോ അത് തന്നെയാണ് രണ്ടും മൂന്നും വരിക. So this is one twenty എന്ന് കിട്ടി. ഇനി ഇവിടെ കോമൺ ഡിഫറൻസ് കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? ഒന്നാമത്തെ ടേമിനോട് മൂന്ന് പ്രാവശ്യം ഡി കൂട്ടിയാലാണ് നാലാമത്തെ ടേം കിട്ടുക. അപ്പൊ മുപ്പതിനോട് മൂന്ന് ഇൻറ്റു മുപ്പത് കൂട്ടിക്കഴിഞ്ഞാൽ, സോ ബേസിക്കലി മുപ്പത് അറുപത് തൊണ്ണൂറ് നൂറ്റി ഇരുപത് അങ്ങനെ വരും. കാരണം എന്താ? ഇതിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഈ രണ്ട് കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ത്? ഡി ഈക്വൽ ടു മുപ്പത്. അതെങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല, കാരണം കുറേ പ്രാവശ്യം നമ്മൾ പൊസിഷൻ ഡിഫറൻസ് ടേം ഡിഫറൻസ് എന്നൊക്കെ പറഞ്ഞത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഡി ഈക്വൽ ടു തേർട്ടി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ A two equal to first ടേമിനോട് thirty കൂട്ടുക, അപ്പോൾ എത്രയാ? സിക്സ്റ്റി. തേർഡ് ടേം എന്ന് പറഞ്ഞാൽ സിക്സ്റ്റിയോട് തേർട്ടി കൂട്ടുക, നയൻറ്റി. സോ ഇത്ര മാത്രമേ ഇവിടെ ചെയ്യാനുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ നാലില് രണ്ടിൻ്റെ ആൻസർ. അപ്പോൾ ഫസ്റ്റ് ത്രീ ടേംസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ first term is thirty and the sum of the first five term is three hundred. First five terms അപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും A one plus A three plus A four plus A five equal to three hundred means five into A three is equal to three hundred. A three equal to sixty. മുന്നൂറ് ബൈ അഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് വരിക, മുപ്പതിൽ ആറ് ബാക്കി അറുപത്, യാ സീറോ അറുപത് വരും. Yes, A three equal sixty. നമുക്ക് ഓൾറെഡി അറിയാം എന്ത്? A one equal to thirty ആണെന്ന് അറിയാം. A one equal to thirty ആണെന്ന് അറിയാം. അപ്പോൾ തേർട്ടി എന്ന് പറഞ്ഞാൽ എത്ര ഡി ആണ്? ടു ഡി അല്ലേ? കാരണം എന്താ, എ വണ്ണിനോട് രണ്ട് പ്രാവശ്യം ഡി കൂട്ടിയാലല്ലേ എ ടു എ ത്രീ അങ്ങനെ കിട്ടുള്ളൂ അല്ലേ? സോ ഡി ഈക്വൽ ടു എന്താ വരിക? മുപ്പത് ബൈ രണ്ട് പതിനഞ്ച്. അതെങ്ങനെയാന്ന് ഞാൻ എഴുതുന്നില്ല, കാരണം നിങ്ങൾക്കറിയാം കുറേ ആയി നമ്മളത് ചെയ്യണു. സോ ജസ്റ്റ് അല്ലെങ്കിൽ sixty minus thirty, thirty by three minus two, thirty by two fifteen. Full പറഞ്ഞു. ഓക്കെ, ഇപ്പം അങ്ങനെ പ്രശ്നം വേണ്ട. സോ നമുക്ക് പറയാൻ പറ്റുന്നത് A one A two A three എന്ന് പറഞ്ഞാൽ A one thirty, A two forty five, A three sixty. Problem done. Clear അല്ലേ? ഇപ്പം ഇത്രയേ ഇവിടെ ചെയ്യാനുള്ളൂ. ആദ്യത്തെ മൂന്ന് ടേം കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ആകെ ഒരൊറ്റ ക്വസ്റ്റ്യനും കൂടിയാണുള്ളത്. So first term is thirty എന്ന സംഭവം first six term is three hundred. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഇവിടെ basically A one plus A six, A two, A five, A three, A four അല്ലേ? സോ ഇത് six hundred I mean three hundred എന്ന് പറഞ്ഞാൽ എല്ലാം ഹൺഡ്രഡ് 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 ഇതാണ് വരിക. എല്ലാം ഹൺഡ്രഡ് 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 എന്നാണ് വരിക. ക്ലിയർ ആണല്ലോ? സോ നമുക്ക് പറയാൻ പറ്റുന്നത് A six A six equal to seventy അല്ലേ? അപ്പം തന്നെ ഡി ഈക്വൽ ടു നാൽപ്പത് ബൈ അഞ്ച് എട്ടാണെന്ന് കിട്ടി. എഴുപത് മൈനസ് മുപ്പത് നാൽപ്പത്, നാൽപ്പത് ബൈ അഞ്ച് എട്ടിൽ എട്ടഞ്ച് നാൽപ്പത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു എയ്റ്റ് വെച്ചിട്ട് പ്രോബ്ലം കംപ്ലീറ്റ് ചെയ്യാം. Therefore A one equal to thirty, A two equal to എന്താ വരിക? Thirty plus eight thirty eight, A three equal to thirty എയ്റ്റും എയ്റ്റും forty six, forty six ഇതാണ് നമുക്ക് വരിക. So this is going to be thirty eight. Okay, forty six ഇങ്ങനെ വരും. ഫോർട്ടി സിക്സ് ആ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. So everything is completed. അപ്പോൾ എ ഫോർ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഫുൾ എഴുതാം. A four equal to forty six plus eight is fifty four and A five is equal to sixty two, A six is equal to സെവൻറ്റി. കണ്ടോ, മുപ്പതും എഴുപതും നൂറ്, മുപ്പത്തെട്ടും അറുപത്തിരണ്ടും നൂറ്, നാൽപ്പത്താറും അമ്പത്തിനാലും നൂറ്, എല്ലാം സെറ്റാണ്. ഒരു പ്രശ്നത്തിൻ്റെ ആവശ്യമില്ല, ഒരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. സോ ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. സോ ഇതോടുകൂടി എന്ത് ചെയ്തു, ഈ ചാപ്റ്റർ ഇവിടെ തീർന്നിരിക്കുകയാണ്. സോ ജസ്റ്റ് ഇതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ശ്രേണി എന്ന് പറഞ്ഞാൽ പല രീതിയിൽ വരാം. എന്ന് പറഞ്ഞാൽ ഒന്ന്, അതേപോലെ തന്നെ നാല്, അതേപോലെ ഒൻപത്, പതിനാറ്, ഇരുപത്തഞ്ച്, അടുത്തെന്താ വരിക മുപ്പത്താറ്. ഇത് സ്ക്വയർ നമ്പേഴ്സ് ആണ് അല്ലേ. സോ ഇങ്ങനെ പല വ്യത്യസ്തമായ രീതിയിലും ശ്രേണികൾ വരും, അല്ലെങ്കിൽ സീക്വൻസ് വരും. അതിൽ സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താ പറയുക, ഒരേ ഗ്യാപ്പിലാണ് നമ്പർ വരിക. എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടി മൂന്ന്, രണ്ട് കൂട്ടി അഞ്ച്, രണ്ട് കൂട്ടി ഏഴ്, ആ രീതിയിലാണ് വരിക. അപ്പോൾ ഇതിൽ ഓരോ ടേമും നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ A one, A two, A three എന്ന് വേണമെങ്കിൽ നമുക്കിത് എഴുതാൻ പറ്റും. ഇവിടെ ഓരോ ടേമിനോടും ആഡ് ചെയ്യണത് ഡി, വീണ്ടും ഡി, വീണ്ടും ഡി, ഈ രീതിയിൽ ആഡ് ചെയ്യുമ്പോഴാണ് എന്താവുക, അതൊരു സമാന്തര ശ്രേണിയായിട്ട് മാറും. ഓക്കെ, പിന്നെ ഇതിൽ നിങ്ങളോട് ചോദിക്കുകയാണ് എന്താണ് ആറാമത്തെ ടേം എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആദ്യത്തെ ടേം എ വൺ എന്നോ ഫസ്റ്റ് ടേം എന്ന് എഴുതാം. ആദ്യത്തെ ടേമിനോട് നിങ്ങൾ എത്ര ഡി ആഡ് ചെയ്യണം, ആറ്, ഒന്നെന്ന് ആറിലേക്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് സ്റ്റെപ്പ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഫൈവ് ഡി ആഡ് ചെയ്യണം. എന്താണ് ഡി? അതാണ് ഇവിടെയുള്ള കോമൺ ഡിഫറൻസ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇപ്പം പറഞ്ഞിട്ടുള്ള മൂന്ന് ടേം കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള മൂന്ന് ടേമിൻ്റെ സം എന്ന് പറഞ്ഞാൽ മിഡിൽ ടേം ഇൻറ്റു ത്രീ ആയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് ബേസിക് കോൺസെപ്റ്റ് കൂടിയാണ് ഇവിടെ ഉള്ളത്. ഏത് രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന ആ ഒരു കോൺസെപ്റ്റാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എന്ത് ചെയ്യുക, ഈ ചാപ്റ്റർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രോബ്ലംസും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നുകൂടി വീഡിയോ കണ്ടാൽ മതി, കാരണം എല്ലാം പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഇതിൽ ചെറിയ രണ്ട് ടോപ്പിക് കൂടി ഉണ്ട്, ഈ ചാപ്റ്ററിലല്ല കേട്ടോ, ഈ ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട്. അതാണെന്ത്, നമ്മുടെ nth term X N എന്ന് പറയുന്നതും അതേപോലെ തന്നെ എന്താ ഓൾജിബ്ര ഓഫ് അല്ലെങ്കിൽ ബീജഗണിത രൂപം എന്ന് പറയുന്നത് ഓൾജിബ്ര ഓൾജിബ്രിക് ഇക്വേഷൻ ആയിട്ട് നമുക്കിത് എഴുതുന്നതാണ്. പിന്നെ സമ്മിൻ്റെ വേറൊരു ടോപ്പിക് കൂടെ ഉണ്ട്, രണ്ട് ടോപ്പിക് കൂടെ ഉണ്ട് ഈ ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട്. അതാണ് നമ്മുടെ മൂന്നാമത്തെ chapter. So with that we are stopping for the day. Thank you.